പിന്നെ കുംഭമേള കഴിഞ്ഞിട്ട് വരുന്നത്, കുംഭമേള കഴിഞ്ഞിട്ടില്ല, നമ്മൾ കുംഭമേളയിൽ പങ്കെടുത്ത് വരുന്നത് ഇങ്ങോട്ടാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ക്ഷീണങ്ങളൊക്കെ ഉണ്ട്. യാത്രേൻ്റെ അല്ല, അവിടുത്തെ ക്ഷീണമല്ല, യാത്രേൻ്റെ ക്ഷീണങ്ങളൊക്കെ. അതുകൊണ്ടാണ് ശബ്ദം കേൾക്കുന്നുണ്ടോ ചോദിച്ചത്. അപ്പോൾ ഇവരവിടെ വന്നപ്പോൾ പറഞ്ഞു, ഇപ്രാവശ്യം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സത്സംഗമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം എന്ന് പറഞ്ഞു. അമ്പലത്തിൽ കയറുമ്പോഴേ ഈ ഞങ്ങൾ ഇപ്പോൾ ഈ ഷർട്ടൊക്കെ ഇട്ടതിൻ്റെ കാര്യം തൊട്ടാണ് തുടങ്ങുന്നത്. അമ്പലത്തിൽ ഷർട്ട് ഇട്ട് പുരുഷന്മാർ ഷർട്ട് ഇടണം, അല്ലെങ്കിൽ ഷർട്ട് അഴിക്കണം. കാരണം ദേവതയുടെ എന്താ ആ ചൈതന്യം വരുമ്പോൾ പുരുഷന്മാരുടെ ഇവിടേക്കാണ് അല്ലേ, സ്ത്രീകളുടെ ഇവിടേക്കാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഒറ്റയടിക്ക് ഇതിപ്പോൾ എങ്ങനെ മാറണേ? അതൊക്കെ ചോദ്യങ്ങൾ വരും നാട്ടിൽ. എന്താ ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാലൊക്കെ ആയപ്പോഴത്തേനും നിങ്ങളെ ദൈവത്തിൻ്റെ ഇതൊക്കെ മാറിയോ എന്ന് ചോദിക്കും. പക്ഷെ ദൈവത്തിനല്ല കുഴപ്പം. ഈ ഷർട്ട് അഴിക്കുക എന്ന് പറഞ്ഞാൽ പണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, അമ്മമാരും ആരും തന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നും. അപ്പം ചിലപ്പോൾ നമ്മൾ ഇതിൽ സമുദായങ്ങൾ മാത്രമേ വസ്ത്രം ധരിക്കാത്തുള്ളൂ, അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ പഴയ ഇവിടുത്തെ രാജകുടുംബങ്ങളുടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ സ്ത്രീകളും മേൽവസ്ത്രം ധരിച്ചിരുന്നില്ല. കാരണം അത് അത്ഭുതമായിരുന്നില്ല. അപ്പോൾ പ്രായമുള്ള ഇപ്പം ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട്, എൻ്റെ അച്ഛമ്മയൊക്കെ ഈ മേൽവസ്ത്രം ധരിക്കാതെ നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെച്ചാൽ അത് പഴയ ആളുകൾക്കൊരു അത്ഭുതമായി തോന്നില്ല, കേൾക്കുമ്പോൾ അത്ഭുതമായി തോന്നില്ല. അപ്പോൾ ആണാവട്ടെ പെണ്ണാവട്ടെ മേൽവസ്ത്രമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് സ്ത്രീകൾക്ക് മാറ് മറയ്ക്കാന്നൊരു വിഷയം വന്ന് എല്ലാവരും വെച്ചാൽ മറ്റുള്ളവർ മറയ്ക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് മറയ്ക്കാൻ പറ്റില്ല, അതായിരുന്നു പ്രശ്നം. മാറ് ആരും മറച്ചിരുന്നില്ല. പക്ഷെ മറിച്ച് ചില ആളുകൾ മറയ്ക്കാൻ തുടങ്ങിയപ്പോൾ അല്ലേ, നമ്മളിപ്പോൾ ഒരാൾ ചുരിദാറിട്ടാൽ നമുക്കൊന്നുമില്ല ചുരിദാറിടണമെന്ന്. അപ്പോൾ നാട്ടുകാർ പറയുകയാണ്, ഏ നീ ചുരിദാറിടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതായിരുന്നു സാമൂഹികമായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മറ്റാൾക്ക് ചെയ്യാൻ പറ്റില്ല, അധികാരം വെച്ച് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്തു, അതിനൊക്കെ പാടെ സമരം ഉണ്ടായി. പിന്നെ എല്ലാവർക്കും സ്ത്രീകൾക്ക് ശരീരം മറയ്ക്കാനായി, പുരുഷന്മാർക്ക് വലിയ കുഴപ്പമാരും സംസാരിച്ചില്ല. പക്ഷെ കാലം മാറിയപ്പോൾ എന്തായി, ഇപ്പോൾ ആൺകുട്ടികളായാലും ശരി ക്ഷേത്രം നമ്മളടക്കം. ഇപ്പം ഞാൻ ഈ ഡ്രസ്സൊക്കെ ഊരിയിട്ട് ഉള്ളിൽ കയറുക കാരണം എനിക്ക് എൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇവിടെ ഷർട്ട് അഴിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇവിടെയൊക്കെ ചെറിയ മുറിയ പാടൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ടായിരിക്കും, ചില അപകടങ്ങൾ പറ്റിയതാണ്. അപ്പോൾ ഇതൊക്കെ വിശദീകരിക്കാൻ നിൽക്കണം. ഇനി ഇതൊന്നും അല്ലാണ്ട് തന്നെ ആളുകൾക്ക് അകത്ത് കയറുമ്പോൾ ഈ ഷർട്ടൊക്കെ പാടെ അഴിച്ച് അതിങ്ങനെ കയ്യുമ്പോൾ ഇങ്ങനെ ഒരു ആടയാഭരണം ഇട്ടിട്ടൊക്കെ പോകാൻ ഒരു ബുദ്ധിമുട്ടായി. അപ്പോൾ ആളുകൾ ക്ഷേത്രത്തിലേക്ക് കയറുന്നില്ല. ക്ഷേത്രത്തിൽ എല്ലാവരും കയറണമെന്ന് അഭിപ്രായമുള്ള ഒരാളൊന്നുമല്ല നമ്മൾ. ഭക്തിയുള്ളവർ അവിടുത്തെ വിശ്വാസം അവിടുത്തെ ആചാരം അനുസരിച്ച് കയറിയാൽ മതി എന്നാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ ഈ സംസ്കാരത്തിൽ നിന്നൊരു ഷർട്ടിൻ്റെ പേരിൽ ആളുകൾ വിട്ടുപോകാറുന്ന വിഷമമാണ്. അപ്പൊ പിന്നെ എന്തിനാ ഇതുവരെ ഷർട്ട് അഴിച്ചേ? അവിടെയാണ് പറഞ്ഞു വന്നത്. ക്ഷേത്രങ്ങൾ എപ്പോഴും നമുക്കെന്താ ആചാര്യന്മാരനെ പറഞ്ഞാൽ പ്രതിമാ സ്വല്പ ബുദ്ധീനാന്ന, നമ്മൾ അല്പബുദ്ധികൾ തന്നെയാണ്, നമ്മളാണ് സമ്മതിക്കുക, നമുക്ക് അത്ര ബുദ്ധിയൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് പരമേശ്വരനെ പരാശക്തിയെ അറിയാൻ ഒരു ഉപാധി വേണം. ആ ഉപാധി എന്താണ്? അതാണ് ക്ഷേത്രം. അപ്പൊ ക്ഷേത്ര ദേവൻ എവിടെ ഇരിക്കണേ? ദേവൻ നമ്മൾ സാധാരണ പറഞ്ഞാൽ അകത്തും പുറത്തും ഉണ്ടല്ലേ. പക്ഷെ നമ്മളെന്താ പറയാ, അകത്തിരിക്കണമെന്നല്ലേ പറയാ, അകത്താന്നാ പറയാ. അപ്പൊ അകത്തുള്ള ദൈവത്തെ കാണണമെങ്കിൽ ഞാനെന്ന അഹങ്കാരം പോണം.
നമ്മളൊക്കെ നമുക്കൊക്കെ ഉണ്ടാവില്ലേ, ഞാൻ ജാനകിയമ്മയാണ്, ഞാൻ രാധാകൃഷ്ണനാണ് ഇല്ലേ, ഞാൻ മാളുവാണ്, അല്ലെങ്കിൽ ഞാൻ എന്താ മീനുവാണ്, ഞാൻ സ്കൂളിൽ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ ഞാൻ നാട്ടിലെ പ്രമാണിയാണ് അല്ലേ, എനിക്ക് കുറച്ച് എൻ്റെ മക്കളൊക്കെ ഗൾഫിലാണ് അല്ലെങ്കിൽ വിദേശത്താണ്, ഞാൻ കുറച്ച് സെറ്റപ്പാണ്, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒന്നുമില്ലെങ്കിൽ തോന്നുന്നത് എന്താണ്, ഞങ്ങളൊന്നിനും കൊള്ളാത്തൊരുത്താണ്. ഇങ്ങനെയും കരുതുന്ന ആൾക്കാരുണ്ട്, ഞങ്ങളൊന്നിനും കൊള്ളില്ല, ഞങ്ങൾ പണ്ടേ ഇങ്ങനെയാണെന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ശരീരം കൊണ്ട് ഓരോരുത്തർക്കും പല ചിന്തയാണ്. അപ്പോൾ ഈ ശരീരത്തിൽ നിന്ന് ശരീരത്തിൽ നിന്ന് നമുക്ക് ഉള്ളിലേക്ക് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ ഒരു ഭഗവാനെ ഭഗവതിയെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ശരീരത്തിന്റെ ഉള്ളിൽ പോവാന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേത്രം, ക്ഷേത്രാരാധന എന്നൊക്കെ പറയുമ്പോൾ ക്ഷേത്രം ഉണ്ടായിരിക്കുന്നത് ഇതം ശരീരം കൗന്തേയ, ഈ ശരീരത്തെയാണ് ക്ഷേത്രമായിട്ട് വെച്ചിരിക്കുന്നത്. ഈ ശരീരത്തെയാണ് ക്ഷേത്രമായിട്ട് അവിടെ വെച്ചിരിക്കുന്നത്, നമ്മുടെ ശരീരം. ഇപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താ? അവിടെ രക്തേശ്വരി ഇരിക്കണം. ഈ രക്തേശ്വരി ആരുടെ രക്തേശ്വരിയാ? നമ്മുടെ തറവാടിന്റെ രക്തേശ്വരിയാണ്. ഇവിടെ ആശ്രയിക്കുന്ന ഭക്തരുടെയും, നമ്മുടെ എന്ന് പറയുമ്പോൾ നമുക്ക് മാത്രം ദൈവമില്ലല്ലോ, ഇവിടെ ഈ തറവാട്ടിൽ വന്ന് ആശ്രയിക്കുന്ന ആരാശ്രയം ചോദിച്ചു വരുന്ന ആരായാലും ശരി അവരുടെ രക്തേശ്വരി അതെവിടെ ഇരിക്കണേ? നമ്മുടെ ഉള്ളിലായിരിക്കണേ അല്ലേ? നമ്മുടെ ഉള്ളിലിരിക്കുമ്പോ അതിനെ നമുക്ക് ആരാധിക്കാൻ വേണ്ടി ഇവിടെ വെച്ചു. അപ്പൊ നമ്മുടെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ അഹങ്കാരം ഓരോന്നായിട്ട് ഇല്ലാണ്ടാവണം. അപ്പൊ അഹങ്കാരത്തെ ഏറ്റവും വലിയ അഹങ്കാരം എന്താ? ദേഹബോധാണ്. ദേഹവും ദേഹിയുണ്ട്, ദേഹവും അല്ലെ, ശരീരവും ആത്മാവും ഉണ്ട്. ഒന്ന് അനശ്വരമാണ്, ഒന്ന് നശ്വരമാണ്. ഒന്ന് നശിക്കുന്നതാണ്, ഒന്ന് നശിക്കാത്തതാണ്. ആത്മാവിന് നാശമില്ല എന്നാ പറയണത് ഭഗവാനൊക്കെ. ഭഗവാൻ പറയല്ല, അതാണ് സത്യം. അപ്പോ ആ നാശമില്ലാത്ത ആത്മാവിലേക്ക് എത്താൻ, ഈശ്വരനിലേക്ക് എത്താൻ നാശമുള്ള ഈ ശരീരം മറക്കണം. അപ്പൊ ശരീരം മറക്കുക എങ്ങനെയാ? നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ തൊട്ട് വന്നിച്ച് കയറുമ്പോൾ വലിയ ക്ഷേത്രങ്ങളൊക്കെ ഗോപുരം തൊട്ട് വന്ദിക്കൂലേ? അപ്പൊ നമ്മളൊക്കെ വരുമ്പോൾ നമ്മൾ പാദനമസ്കാരമൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാ ഗുരു എന്ന സങ്കല്പം, ഗുരു സാക്ഷാത് പരബ്രഹ്മ. അതുകൊണ്ടാ, അല്ലാണ്ട് നമ്മളെ ഈ കോലം കണ്ടൊന്നല്ല. ഗുരു എന്ന സങ്കല്പം എന്താണ്? അറിവിനെ, അജ്ഞാനത്തെ നീക്കി അറിവിനെ തരുന്നത് എന്തോ ആരോ ആരിലൂടെയോ അത് ഗുരു. ആ ഗുരു എന്താണ്? അറിവെന്താണ്? നമ്മളെ സംബന്ധിച്ച് അറിവാണ്, അറിവാണ് ഗുരു. നാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. നാരായണ ഗുരുദേവൻ പറഞ്ഞെന്താണ്? ഗുരു ആരോ ചോദിച്ചപ്പോ അറിവാണ് ഗുരു എന്നാ പറഞ്ഞത്, ഞാനാണെന്നല്ല പറഞ്ഞേ. അറിവിന് ഗുരുദേവൻ നമ്മളെ വിട്ടു പോയില്ലേ? പക്ഷെ എന്താണ് ആ ഗുരുദേവന്റെ അറിവ് വിട്ടു പോയിട്ടില്ല. ഗുരുദേവന്റെ അറിവ് എന്താണ്? ഈ പ്രപഞ്ചത്തിന്റെ അറിവാണ്. അപ്പൊ അതുകൊണ്ട് അറിവാണ് ഗുരു. അപ്പൊ അങ്ങനെയുള്ള ഗുരുവിനെ വന്ദിക്കുന്നത് എന്തുകൊണ്ടാ? ഗുരു ദേവതുല്യൻ ഈശ്വരതുല്യനാണ്. അപ്പൊ ആ വന്ദിക്കണേ ചില ആൾക്കാർ പറയും, എന്തിനാ വന്ദിക്കണേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലേ? നിനക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, എന്തിനാ വന്ദിക്കണേ, പ്രായമുണ്ടോ? ഇപ്പൊ ഏതൊരു കുട്ടി എവിടെ നിൽക്കണ നേരത്തെ ആരോ പോയിട്ട് കാലുവിട്ട് വന്ദിച്ചപ്പോൾ നമ്മൾ കാണണ്ടായി, അത് കുട്ടിയല്ലേ, എന്തിനാ കാലുവിട്ട് വന്ദിക്കുന്നത്? നമുക്ക് കുട്ടിയും ചട്ടിയൊന്നുമല്ല നമ്മളെ വിഷയം. നമ്മൾ ആദരിക്കേണ്ടതാണെങ്കിൽ ഇപ്പൊ കല്ലിനെയും പോയി ആരാധി ആദരിക്കും അല്ലേ? പട്ടിയും പൂച്ചയും നമുക്ക് ഭേദമില്ല. അപ്പൊ അവിടെയാണ് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇല്ലാണ്ട് ദേഹബോധമാണ്. ദേഹബോധം ഇല്ലാണ്ടാവുക എന്ന് പറഞ്ഞാൽ ദേഹത്തെ ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. ശരീരം ആദ്യം ഖലു ധർമ്മസാധനം. നമുക്ക് പുരുഷാർത്ഥ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, അതിൽ മോക്ഷമാണ് മാറ്റി നിർത്തിയാൽ ധർമ്മ അർത്ഥ കാമം, ആഗ്രഹപൂർത്തീകരണങ്ങൾ നടത്തണമെങ്കിൽ ധർമ്മം അറിയണമെങ്കിലും അർത്ഥം സമ്പാദിക്കണമെങ്കിലും ഒക്കെ നമുക്ക് ശരീരം വേണം. അപ്പൊ ശരീരത്തെ കളഞ്ഞുകൊണ്ട് ഈശ്വരനെ അറിയാൻ പറ്റില്ല, ശരീരത്തെ നിലനിർത്തിയിട്ട് വേണം. അപ്പൊ ആ ശരീരത്തെ ഞാൻ തൽക്കാലത്തിന് ആ ശരീരബോധം വെടിയുന്നു എന്ന് സങ്കല്പിക്കുന്നതാണ് എന്ത്? ഈ ഷർട്ട് അഴിക്കുന്നത്. കാരണം നമുക്ക് എന്തോ മറയ്ക്കാനുണ്ടെന്ന് തോന്നുകൊണ്ടല്ലേ നമ്മളിത് മറയ്ക്കണേ. പണ്ടത്തെ കാലത്ത് അമ്മമാർക്ക് ചിന്ത ഉണ്ടായില്ല. പക്ഷെ എന്താണ്, കാലം മാറിയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതുകൊണ്ട് ഉണ്ടാകണം, കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ട് എല്ലാം ഉണ്ടാകണം. അപ്പൊ അവിടെ എന്തായി, ഇപ്പൊ കുഞ്ഞു കുട്ടികളുടെ ട്രൗസറുണ്ട്, ഇപ്പൊ വലിയൊരു ട്രൗസറൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇടില്ല. അപ്പൊ അത് പറഞ്ഞ പോലെ ദേഹബോധം, അത് നമ്മൾ പറയും എന്താണ്, അന്നമയ കോശം, പഞ്ചകോശങ്ങൾ പറയും നമ്മൾ, അന്നമയ കോശം അല്ലേ. അപ്പൊ അവസാനമാണ് ആനന്ദമയ കോശത്തിൽ എത്തുക. അപ്പൊ അവിടെ ഈ അന്നം, ഈ ശരീരം എന്ന ബോധത്തെ മാറ്റി വെക്കുന്നതാണ് ഷർട്ട് ഇല്ലാതെ കയറുക. സ്ത്രീകളാണെങ്കിൽ നേരിയത് എടുത്ത് കയറുക എന്നായിരുന്നു. അതിനാണ് ഏതോ ഒരു ഒരു ടീച്ചർ ആരോ പറയണ്ടായി, പഴയ മന്ത്രി ആർക്കെന്തോ കാണാനാണെന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, അതൊക്കെ അറിയണമൊക്കെ അറിയാണ്ട് അവരൊന്നും കുറ്റം പറയണില്ല ഞാൻ, അങ്ങനെയൊന്നും അല്ല. കാണാനിരിക്കണവർ കാണാൻ എപ്പോഴായാലും ഇരിക്കും. അപ്പൊ നമ്മളിപ്പോ ഒന്നുമില്ലെങ്കിലും ഭൂത കണ്ണാടി വെച്ച് നോക്കും എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടോ എന്ന്. അല്ല, അപ്പം നമ്മൾ കുംഭമേളയ്ക്ക് പോയപ്പോഴേ ഞാൻ ഇവിടെയൊക്കെ പറഞ്ഞു, മക്കളോടൊക്കെ പറഞ്ഞു, അവിടെ ഒരുപാട് അമ്മമാര് മുങ്ങി കുളിക്കുന്നുണ്ട്, അവർ വസ്ത്രം അഴിക്കുകയും മാറ്റി എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർ തന്നെ. അപ്പൊ നമ്മളൊക്കെ വസ്ത്രം ഇല്ലാണ്ടാ നമ്മളൊക്കെ മുങ്ങിയത്. പക്ഷെ ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം നമുക്കിതൊന്നും അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതൊന്നും, അപ്പൊ ഭക്തിയിൽ നിൽക്കുമ്പോൾ നമ്മളാള് ചുരിദാറാണോ പാൻറ്റാണോ ട്രൗസറാണോ അടിയിലുണ്ടോ മറ്റേതുണ്ടോ കോണം തൂങ്ങിയിട്ടുണ്ടോ അതൊന്നും നോക്കാൻ നമുക്ക് പറ്റില്ല. എന്താണ്, നമ്മളവിടെ ഭഗവാനെ ഭഗവതിയെ കാണാൻ പോയത്, ഇത് കാണാൻ പോയതല്ല, ഇത് കാണണമെങ്കിൽ ഇപ്പൊ ഇതിനെ കണ്ട ആവശ്യമുണ്ടോ, വേറെ എന്തൊക്കെ മാർഗ്ഗമുണ്ട്? അപ്പൊ അതുകൊണ്ടെന്ന് വെച്ചാൽ ഈ ചിന്തയല്ല നേരിയത് എടുക്കാൻ പറഞ്ഞതുകൊണ്ടല്ല, പണ്ടേ നേരിയത് എടുക്കാൻ പറഞ്ഞത് ദേഹബോധമില്ലാതിരിക്കുക,
ഒരു മിനിറ്റ്, ഓണായിട്ട് ഓണായി.
ദേഹബോധമില്ലാതിരിക്കുക എന്ന ചിന്തയിലാണിത് പറഞ്ഞത്. അപ്പോ അതുകൊണ്ടാണ് ഷർട്ട് അഴിച്ചത്, മനസ്സിലായില്ലേ? ദേഹത്തെ ബോധം ഞാൻ ഇല്ലാണ്ട് മാറ്റിയിരിക്കുന്നു, ഇനി ഞാൻ ദേഹത്തിന്റെ ഉള്ളിലേക്ക് കടക്കുകയാണ് എന്ന് കരുതാൻ വേണ്ടി മാറ്റിയിട്ടു. അപ്പൊ ഒരു ചോദ്യമാണ്, അപ്പൊ ഇപ്പോളോ ഇല്ലേ, ഇപ്പൊ അപ്പൊ ദേഹബോധം അപ്പോൾ എന്താണ് കാലം മാറിയപ്പോ നമ്മൾ നിങ്ങൾക്ക് കൂടെ പറയാനുള്ളത്, ഷർട്ടിട്ട് കയറാൻ പറ്റുന്ന അമ്പലത്തിൽ എല്ലായിടത്തും സമ്മതിക്കില്ല കേട്ടോ. അപ്പൊ എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് നമ്മൾ വിപ്ലവം പറയരുത്. അവിടുത്തെ ആരാധനയും മര്യാദയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കയറുക. അല്ലാണ്ട് അപ്പോൾ അയ്യോ ഇപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ കുപ്പായിട്ടുണ്ടല്ലോ അവിടെ എന്താ ചോദിക്കരുത്. നമുക്ക് വേണ്ടെങ്കിൽ നമ്മളിപ്പോ നമ്മൾ തന്നെ കയറി ചെന്നാൽ, നമ്മൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കും ഷർട്ട് അഴിക്കണോ, ആ എന്നാ ശരി പുറത്തുനിന്ന് തൊഴുതോണ്ടിട്ടു. കാരണം അവരുടെ ആരാധനയും ആ ഒരു വിശ്വാസത്തെയും നിന്ദിക്കാൻ പാടില്ല. അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ ധർമ്മത്തിന്റെ ആൾക്കാരല്ല, ഈ ധർമ്മം എല്ലാത്തിനും ഉൾക്കൊള്ളുന്നവരാണ് നമ്മൾ, മറ്റുള്ളവരെ പോലെ അതിനെ കുറ്റം പറയുന്നവരല്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്തുകൊണ്ട് ഷർട്ട് അഴിക്കുമ്പോൾ എന്താ മാറ്റം? ഈ ഷർട്ടിട്ട് ചെല്ലുമ്പോൾ നമ്മളെ മനസ്സിൽ ആ പുറത്തുണ്ടെന്നാണ് തൊഴുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഞാൻ എൻ്റെ ദേഹബോധത്തെ വെടിയുന്നു എന്ന് സങ്കല്പിക്കുക. കാരണം പണ്ടത്തെ ബുദ്ധിയൊന്നുമല്ല, പണ്ട് നമുക്ക് ആർക്കും ഇത്തരം ആത്മീയ അറിവുകളൊന്നും നേടാൻ പറ്റിയിരുന്നില്ല കൂടുതലൊന്നും ആർക്കൊക്കെ. ഇന്നെല്ലാ മാറ്റങ്ങളും വന്നു. ഇപ്പൊ എ ഐ ഒക്കെ ആയ സമയത്ത് എന്തും നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് നമ്മളുടെ ചിന്താശക്തി വർദ്ധിച്ചു. ആ ചിന്താശക്തി കൊണ്ട് തന്നെ ഈ ഷർട്ടിനെയൊക്കെ മറികടക്കാൻ നമുക്കാകണം. അപ്പൊ സങ്കല്പം ചെയ്യണം. ക്ഷേത്രത്തിൽ കയറുമ്പോ എന്താ മനസ്സിലുണ്ടാവണ്ടേ?
ഞാൻ എൻ്റെ ദേഹത്തുള്ള ഈ ഉടയാടകളൊക്കെ മാറ്റി ഞാൻ ആ ആത്മാവായി മാറി. എൻ്റെ എൻ്റെ തന്നെ ഭാഗമായിരിക്കുന്ന എൻ്റെ പരമാത്മാ, ഞാൻ ജീവാത്മാവാ, ഞാൻ എൻ്റെ തന്നെ പൂർണ്ണതയായിരിക്കുന്ന പരമാത്മാവിനെ തേടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, അതിനെ തൊഴാൻ കയറുകയാണ് എന്ന് കരുതുക. അപ്പൊ ഷർട്ടൊന്നും നമ്മളുടെ മനസ്സിൽ ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ മാറ്റി വെച്ചു. ഇല്ല. ഹരിയോ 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 വർക്കില്ലേ? ഇതൊന്നുണ്ടോ? എൻ്റെ ശബ്ദം നന്നായി കേൾക്കണ്ടല്ലോ അല്ലേ? ആവശ്യം ഹരിയോ ഇതൊന്നും വേണ്ട, എനിക്ക് മാറ്റിക്കേ. എൻ്റെ ശബ്ദം ഓക്കെ അല്ലേ എല്ലാവർക്കും? അപ്പൊ അതുകൊണ്ട് ക്ഷേത്രത്തിലെ ഷർട്ട് അഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അമ്മമാരായാലും ഈ സഹോദരങ്ങൾ ആരായാലും കയറി പോവാൻ. വീണ്ടും പറയുന്നു, അഴിക്കാൻ പറ്റാത്ത ക്ഷേത്രത്തിൽ പോയിട്ട് നാളെ അഴി ഈ അഴിക്കണം എന്ന് പറഞ്ഞിടത്ത് പോയിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ദേവസ്വം ബോർഡിൻ്റെ പല ക്ഷേത്രത്തിലും മാറിയിട്ടില്ല. എന്താ കാര്യം വെച്ചാൽ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ക്ഷേത്രങ്ങളും ബ്രാഹ്മണ സമുദായങ്ങളുടെ ക്ഷേത്രമാണ്. അത് അവരുടെ ഊരായ്മയിലുള്ളതാണ്. അത് മാറ്റാൻ നമുക്ക് പറയാന്നല്ലാണ്ട് പറ്റില്ല. പണ്ട് ഇപ്പം അമ്പലത്തിൽ കയറുന്നത് നമ്മൾ പറയല്ലാണ്ട് അവർ തീരുമാനം. അപ്പം അവരമ്പലമല്ല, നമുക്ക് നമ്മുടെ അമ്പലങ്ങളിൽ മാറ്റം വരുത്തിക്കൂടെ? ഇപ്പം നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന എന്താണ്? വലിയൊരു നവോത്ഥാനമാണ് കണ്ടിരുന്ന തറവാട്ടിൽ നടക്കണത്. എന്താണ്? ഭക്തർ ഷർട്ട് ഇട്ടോട്ടെ എന്ന് പറയുമ്പോൾ കണ്ടിരുന്ന തറവാട്ടിലെ കാരണവന്മാരും കുടുംബവും ചേർന്നിട്ടാണ്. ഭക്തർ മാത്രമല്ല, ഇപ്പൊ നമ്മളൊക്കെ എല്ലായിടത്തും ചെയ്യണ്ടെങ്കിൽ പോലും നിങ്ങൾ കൂടി സമ്മതിച്ചാലേ പറ്റുള്ളൂ. ഭക്തർ മാത്രമല്ല, പുരോഹിതന്മാരും മേൽവസ്ത്രം ധരിക്കട്ടെ എന്നുള്ള വളരെ വിപ്ലവാത്മകരമായിട്ടുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മൾ നമ്മളുടെ ഈ പ്രതിഷ്ഠാദിനം ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒട്ടും ഒന്നും തോന്നില്ല. പക്ഷെ നാളെ ഇനി വലിയ ഷർട്ടിട്ട് പൂജയ്ക്കൊക്കെ ആൾക്കാർ കയറുമ്പോഴാണ് ഇത് വലിയ സംഭവം. പക്ഷെ എന്താണ് ഇവിടെ അതിനൊക്കെ ആരംഭം കുറിക്കുമ്പോൾ നമ്മൾ രണ്ടാമത്തെ ക്ഷേത്രമാണ് ഇങ്ങനെ ചെയ്യുന്ന ഈ ഒരു ഉത്തരായനത്തിൽ. അപ്പോൾ അതിനുകൂടി സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പോൾ കാലത്തിനും ദേശത്തിനും അനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഉപാസനയും മറ്റുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇപ്പോൾ ഞാൻ നിരന്തരം വരുമ്പോൾ ഇവിടെ പറയാറുണ്ട്, ഇപ്പോൾ നമ്മളെന്താ പറയുക, ഇവിടെ ഒരു ഈ തൃശ്ശൂരിലൊരു ഓൺലൈൻ മാധ്യമവുമായി ബന്ധപ്പെട്ട ഒരു ഒരു പരിപാടിക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു ലളിതാ സഹസ്രനാമത്തിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ലളിതാസഹസ്രനാമമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും ലളിതാസഹസ്രനാമം വായിക്കാം, അതുപോലെ തന്നെ അവർക്ക് നവദുർഗാ പൂജ അതൊക്കെ പഠിപ്പിക്കുമ്പോൾ അവിടെ ക്ലാസ് എടുക്കുന്ന ആ മോൻ നമ്മുടെ ശിഷ്യനും കൂടിയാണ്. അയാൾക്ക് നിരന്തരം ഫോൺ കോൾ വരുന്നതെന്ന് വെച്ചാൽ ഈ സ്ത്രീകളുടെ തന്നെ, അധികം സ്ത്രീകൾ അതിനൊക്കെ പഠിക്കാനൊക്കെ നിൽക്കുന്നേ. എന്താ വെച്ചാൽ എനിക്ക് ആർത്തവമാണ്, ഞാനിപ്പോൾ ലളിതാസഹസ്രനാമം വായിക്കാൻ പറ്റുമോ, എനിക്ക് അമ്മയെ പൂജിക്കാൻ പറ്റുമോ, ഇതാണ് ചോദ്യം. അപ്പൊ നമ്മളിത് ഈ ആൾക്കാർ കേൾക്കുമ്പോൾ ഞാൻ താടിക്ക് കയ്യൊക്കെയാണ്, ഇപ്പോഴും നമ്മുടെ സ്ത്രീകൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇപ്പൊ തല നരച്ച അമ്മമാരൊക്കെ അങ്ങനെ ചിന്തിച്ചാൽ ഞാനൊരു തെറ്റ് പറയില്ല, അവരാ കാലം ചെറുപ്പം തൊട്ടേ ശീലിച്ചു വന്ന. പക്ഷെ ഈ പുതിയ തലമുറയ്ക്ക് ഇപ്പോഴും ആശങ്കയുണ്ടല്ലോ, ലളിതാസഹസ്രനാമം എടുക്കാൻ പറ്റുമോ, വായിക്കാൻ പറ്റുമോ.
ഇവിടെയാണ് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇത്തരം ചിന്തകളൊക്കെ മാറ്റി വെക്കുക. ആർത്തവം ഒരു ശാരീരിക ക്രമം മാത്രമാണ്. ശരീരം ശുദ്ധിയാക്കി വെക്കേണ്ട സമയമാണ്. ആ ശരീരശുദ്ധി എന്ന് പറഞ്ഞാൽ വൃത്തി എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. വൃത്തിയായിരിക്കുക. നമ്മൾ കഫം തുപ്പിക്കളഞ്ഞാൽ നമ്മൾ വായ കഴുകില്ലേ, ഇല്ലേ? മൂക്ക് ചീറ്റിയാൽ കൈ കഴുകില്ലേ, മുഖം കഴുകില്ലേ, പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ കാല് കഴുകില്ലേ, ടോയ്ലറ്റിൽ പോയാൽ നമ്മൾ കഴുകില്ലേ? ഇതേപോലെ വൃത്തിയായിരിക്കുക എന്ന് മാത്രമാണ്. പക്ഷെ ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യാണ്? ക്ഷേത്രത്തിലെ നിയമം നിങ്ങൾക്ക് വേറെ എന്താ വെച്ചാൽ നിശ്ചയിച്ചോളൂ, അതിക്ക് ഞാൻ കടക്കുന്നില്ല, അതിക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ ആശ്രമത്തിലേക്ക് എല്ലാവർക്കും വരാം. ബാക്കി പുറത്തെ ക്ഷേത്രങ്ങളിലെ നിയമം മാറ്റാൻ ഞാൻ പറയാറില്ല. അതെന്താ വെച്ചാൽ അത് അതാത് കമ്മിറ്റിക്കാരും കുടുംബക്കാരും ആലോചിച്ച് തീരുമാനിക്കും. പക്ഷെ മറിച്ച് വ്യക്തിനിഷ്ഠമായിരിക്കുന്ന ഉപാസന, ഇത് ലളിതാ സഹസ്രനാമമൊക്കെ എല്ലാ തറ വീടുകളിലും ഇപ്പൊ ഒരുവിധം വായിച്ചു വരുന്നുണ്ട്. അപ്പൊ അത് ഈ സമയത്ത് മാറ്റി വെക്കണോ എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ വേണ്ട. അതിൽ ആദ്യത്തെ വാക്കന്നെ എന്താ? ലളിതാസഹസ്രം വായിക്കുന്നവരാരാ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലേ? എൻ്റെ അമ്മേ, നിങ്ങൾ ഭയങ്കരന്മാരാണ് കേട്ടോ. ഇത് എന്ത് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ സ്വകാര്യ അല്ല, എന്താ ഈ ലളിതാ സഹസ്രനാമം എന്ന് ചോദിക്കും. ശ്രീ മാതേ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രാർത്ഥന അല്ലേ? ആദ്യം തന്നെ എന്താണ്? ശ്രീ മാത്രേ നമ, അരേ മാതാവേ, ശ്രീ ഐശ്വര്യം പൂർണ്ണത എല്ലാം അവിടെ ഒന്നും മറ്റില്ല. ആ അമ്മയെ നമിക്കുന്നു എന്നാ ഫസ്റ്റ് മന്ത്രം. അമ്മ, അമ്മ എന്ന് പറഞ്ഞ എന്താ? അമ്മയാവണമെങ്കിൽ അമ്മയ്ക്ക് ആർത്തവം ഉണ്ടാവണം ഇല്ലേ? ഇല്ലാണ്ട് അമ്മയാവില്ല. അപ്പോ ആ ഫസ്റ്റ് ആർത്തവതിയായത് ആരാ? ആ പരാശക്തിയാണ്. ആ പരാശക്തിയാണ് നിങ്ങൾ ജപിക്കുന്നേ. പിന്നെ നിങ്ങൾ ഇതുമ്മ പിടിച്ചിരിക്കാൻ പറ്റില്ല. നിങ്ങൾ ജപിച്ചോണ്ട് ഒരു കുഴപ്പവും വരില്ല. അമ്മ, നിങ്ങ സ്ത്രീ സ്വരൂപം നിങ്ങൾ ഓരോരുത്തരും പരാശക്തിയാണ്. നമ്മക്കറിയില്ല എന്ന് മാത്രം. നമ്മക്കറിയില്ല നമ്മളുടെ ശക്തി. നമ്മളിപ്പോഴും കേട്ടാ ഞാൻ ഇവിടുത്തെ ജാനുവാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ മീരയാണ്, ഞാൻ ഇവിടുത്തെ രമയാണ് എന്നൊക്കെ ഒരു ചിന്ത. അതൊന്നല്ല, സ്ത്രീയുടെ ശക്തി വളരെ വിശേഷപ്പെട്ടതല്ലേ. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലായാലും ശരി, മറ്റൊരുപാട് സന്ദർഭങ്ങൾ ഇപ്പോഴും തന്നെ അതാ സയൻറ്റിസ്റ്റുകളായാലും ശരി, എന്തോരം സ്ത്രീകൾ അവസരം നിഷേധിക്കപ്പെട്ടപ്പോൾ സ്ത്രീകൾക്ക് രംഗത്തേക്ക് വരാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് സമുദായം പറയുന്ന പോലെ തന്നെ ചില സമുദായങ്ങൾക്ക് അവസരം നിഷേധിച്ചപ്പോൾ അവർക്ക് രംഗത്ത് വരാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് അന്നും ഇന്നും അവസരം നിഷേധിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകൾ. പക്ഷേ അവസരം ലഭിച്ചാൽ രംഗത്തേക്ക് വരാം. അപ്പൊ ഒരു ശക്തി അത്രയാണ്. ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുക. സത്യത്തിൽ നമ്മൾ താന്ത്രികന്മാരൊക്കെ പറയാറുണ്ട്, ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ പേടിയാണ്. നിങ്ങളിത് ഉണ്ടോന്ന് ചിന്തിക്കണ്ട. പുരുഷന് യഥാർത്ഥത്തിൽ സ്ത്രീയെ പേടിയാ.
അത് സത്യ, എനിക്കങ്ങനെയാ.
പല കാരണം കൊണ്ടുണ്ടാവും കേട്ടോ. ഞാൻ സ്പിരിച്വലായിട്ടാ പറഞ്ഞത്. അല്ല, പല ഇപ്പൊ പെണ്ണുങ്ങളെ പേടിക്കണം. കാരണം നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അവരൊരു പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലേ പണിയാവും. ചിലപ്പോ അങ്ങനെ പേടിക്കും. ഞാൻ അങ്ങനെയല്ല, സ്പിരിച്വലായിട്ട് ആ കുരിച്ചു നിർത്തി കുത്തുണ്ടാവും ചിലപ്പോ.
ഇത് ഇടിയുള്ളൂ എന്നുള്ള പേടിയാ.
അപ്പൊ എന്തായാലും ശരി, ആത്മീയതയില് ആത്മീയതയിൽ പുരുഷനേക്കാൾ ശക്തി സ്ത്രീക്കാണ്. പരമഹംസര് ശ്രീരാമകൃഷ്ണര് ഓൾറെഡി എങ്ങനെയാണ് പരമഹംസരാവുന്നത്? തൻ്റെ ഭാര്യയുടെ ശക്തി കൊണ്ടാണ്. പരമേശ്വരൻ പരമശിവനാവുന്നത് എങ്ങനെയാണ്? പാർവതിയുടെ ശക്തി കൊണ്ടാണ്. അതുകൊണ്ടാണ് സതീദേവി ഇല്ലാണ്ടായപ്പോ ഇയാൾ മറ്റേ കാറ്റ് പോയ ബലൂണ് പോലെ ആയത്. ശിവനെ ശക്തിയില്ല, ശക്തി അപ്പൊ ശക്തി വേണം. ഇപ്പൊ താന്ത്രികന്മാര് ഞങ്ങൾ ഈ പ്രതിഷ്ഠയൊക്കെ നടത്താൻ പോകുന്ന